പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലാരൊക്കെ ഉള്ളേ?
വീട്ടിൽ ഹസ്ബൻഡ്, മക്കള്, അമ്മ ഒക്കെ എല്ലാരും ഉണ്ട്.
ഇതെല്ലാവരും വീട്ടിലുള്ള ആൾക്കാരില്ലേ?
ആ.
ഞാൻ എൻ്റെ മോളെ ഒന്ന് കൊടുത്തോട്ടെ?
ആ, ശരി.
എന്നാ ചേച്ചിയാണോ? ഹലോ.
ഹലോ.
ആ ചേച്ചി, എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നോ?
ഇന്നലെ ഫോൺ പൊട്ടിന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞേ ഇല്ല കേട്ടോ.
ഓ, അവള് വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
ആണോ? ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നല്ലോ, ഞാൻ കണ്ടില്ല.
ആണല്ലേ? ആ ഹാ.
നമ്മൾ കണ്ടെങ്കിൽ എല്ലാരെയും പിടിച്ചു നിർത്തി നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട്.
ഓ, അവൾ അച്ഛൻ കൊടുത്തു വിട്ട ഫോണായിരുന്നു, അതാണോ അത്ര വിഷമായി പോയത്. ഫോൺ പൊട്ടിപ്പോയി, ഡിസ്പ്ലേ ഒക്കെ പോയെന്ന് പറഞ്ഞു.
അയ്യോ,
ഭയങ്കര ഒരേ കരച്ചിലായിരുന്നു, നിർത്താതുള്ള കരച്ചിലായിരുന്നു.
ഷോ, എന്റെ ദൈവമേ. അതെന്താ ഡാൻസേഴ്സിന്റെ കൈ തട്ടിയോ?
ഡാൻസേഴ്സ് അവിടെ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ആ സ്റ്റേജിലോട്ട് കയറുന്ന വഴി നിൽക്കുകയായിരുന്നു. അപ്പം ചേച്ചി ഇങ്ങനെ വഴക്ക് പറഞ്ഞ് എന്തൊക്കെയാ പറയുന്നത് കേട്ടോ, അവൾക്ക് പിച്ചുമ്പേം പറയുന്നത് കേട്ടോ.
ചേച്ചി വഴക്ക് പറഞ്ഞോ?
ഓ, ഉള്ളതാണോ എന്തോ, ഞങ്ങൾ കൈ നിട്ടൊക്കെ പറയും.
ആ, ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെ അങ്ങനെ ഒരു ഇൻസിഡന്റ് എന്റെ ഓർമ്മയിലില്ല.
എന്ത്?
അങ്ങനെ ഒരു ഇൻസിഡന്റ് എന്റെ ഓർമ്മയിലില്ല, ഇങ്ങനെ ഫോൺ പോയതോ തട്ടി വീണതോ.
ആണോ?
ഞാൻ വന്ന എല്ലാരെയും ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്താണ് ഞാൻ വിട്ടത്.
ആണോ ചേച്ചി? ആ ഹാ ഹാ.
ആ.
ആ, എന്തായാലും പരിപാടി ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ നല്ല പരിപാടിയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
ആ, കാണാനുണ്ടായിരുന്നോ അവിടെ?
ആ, ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ എനിക്ക് പക്ഷെ ഒറ്റ വാക്കിലൊന്നേ പറയുള്ളൂ, കുട്ടൻചേട്ടൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ?
ആ.
ഇല്ല ഇല്ല.